Jojus home garden Onam offer sale വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതൊരു ഓണം ഓഫറിൻ്റെ സെയിൽ വീഡിയോ ആണെന്ന്. അപ്പോൾ ഈ ഓണം ഓഫർ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞോട്ടെ, നമ്മളുടെ കയ്യിൽ ഒന്നോ രണ്ടോ പ്ലാന്റ്, ചിലത് ഒരെണ്ണേ ഉള്ളൂ, ചിലത് രണ്ട് പ്ലാന്റേ ഉള്ളൂ, അങ്ങനെ നമ്പറുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ നമ്മളോടിപ്പോൾ എൻക്വയറി വന്നു കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും, ചിലപ്പോൾ സോൾഡ് ഔട്ട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അതൊരിക്കലും നമ്മൾ കയ്യിലുണ്ടായിട്ട് സോൾഡ് ഔട്ട് എന്നുള്ള രീതിയല്ല, നമുക്കത് അങ്ങനെ തീർന്നു പോയിട്ടുണ്ടാകാം. കാരണം പിന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് ഓണം, അതായത് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് എന്നുള്ളത്, ഇതിൽ നിന്നുള്ള രീതി എങ്ങനെയാണ്, അതിൽ പ്രോഫിറ്റ് എങ്ങനെയായിരിക്കാം, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ലെങ്കിൽ ഇനി ഇങ്ങനെയുള്ള ഓഫറുകൾ നമ്മളുടെ ഭാഗത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ സാധാരണ വീക്ക്ലി ഓഫേഴ്സൊക്കെ ഇടാറുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരു പ്ലാന്റൊക്കെ മാത്രമായിട്ട് ചിലത് മിച്ചം വരുവാണെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തന്നെ അത് ഇടാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ ഗ്രൂപ്പിൽ ആ ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇനിയും ഡിസ്കൗണ്ട് ചോദിക്കരുത്, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇനിയും കൂടുതൽ ഡിസ്കൗണ്ടൊന്നും ആരും ചോദിക്കരുതേ എന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ നമ്മുടെ ഓഫർ എന്താണെന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾ ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്ലാന്റ് CC included അല്ല കേട്ടോ, CC ഇല്ലാതെ തന്നെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുമല്ലോ, ആ പ്രൈസിൽ 5% ഓഫാണ്. 1500 രൂപയ്ക്ക് മുകളിലുള്ളതിന് നമുക്കുള്ളത് 10% ഓഫാണ്. ഇനി 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ 15% ഓഫാണ് കൊടുക്കുന്നത് കേട്ടോ, ടോട്ടൽ പ്ലാൻ പ്രൈസുമായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഓണം ഓഫർ എന്ന് പറയുന്നത്. മാത്രമല്ല ഇനി ഒന്നുകൂടി പറഞ്ഞോളട്ടെ, നമ്മളിത് കൂടാതെ തന്നെ ആദ്യം 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 3 പേർക്ക് നമ്മൾ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ ഏകദേശം 1500 രൂപയ്ക്ക് മുകളിലോട്ട് വരുമ്പോൾ ഇപ്പോൾ 1500-ന് 10% 150 രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ടാവും. അത് പ്ലസ് അതിനാനുപാതികമായിട്ടുള്ളൊരു കൊറിയർ ചാർജ്, ഒരു 1500 രൂപയ്ക്ക് മുകളിൽ എന്തായാലും ഷോപ്പ് ചെയ്യുന്ന ആൾക്കൊരു 120 ഒക്കെ കൊറിയർ ചാർജും കൂടി ഇൻക്ലൂഡ് വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു 120 അല്ലെങ്കിൽ 150 ഒക്കെ റേഞ്ചിൽ വരുമായിരിക്കും. അപ്പോൾ ആ ഒരു റേഞ്ച് വന്നു കഴിയുമ്പോൾ വലിയ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അപ്പോൾ അത്രയും കൂടി ഡിസ്കൗണ്ട് അവിടെ വരുന്നുണ്ട്. അത് ആദ്യത്തെ 3 പേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് പല പ്ലാന്റ്സിൻ്റെയും സൈസ് തമ്മിൽ നമ്മൾ റേറ്റിൻ്റെ കാര്യം ആണെങ്കിലും നോക്കിയാൽ അറിയാം, ഈ വരുന്ന പ്ലാന്റുകൾ തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ ആക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. അതിനകത്ത് ആ ഒരു ഫിലാഡോൺഡ്രോൺ വെറൈറ്റികളുടെയൊക്കെ റൂട്ട് വന്ന ഭാഗം വെച്ചിട്ട് അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ്.